രമണി ഇനി സാരി ചുറ്റി നടക്കരുത്. നാട്ടുകാരുടെ മുന്നിൽ കുട്ടിയായി കാണുന്നതാണ് നമുക്ക് നല്ലത്.
എന്താ ചേട്ടത്തിയമ്മേ, സുഖം തന്നെ? അല്ല, ഇവരോടൊപ്പം വരായിരുന്നില്ലേ? ദേ ആ ബോക്സ് ഒക്കെ ഇറക്കണേ.
ആ പിന്നെ എന്തൊക്കെയുണ്ട് ചന്ദ്ര നാട്ടിലെ വിശേഷങ്ങൾ?
മൂന്ന് ഇലക്ഷൻ കഴിഞ്ഞു.
ഉം.
പഞ്ചായത്ത്, പാർലമെന്റ്, അസംബ്ലി.
സുഷമ പറഞ്ഞതാണ് നാട്ടിലെ ഏറ്റവും വലിയ വിശേഷം.
ഡാഡി വന്നിരുന്നെങ്കിൽ ഡാഡിക്ക് നിൽക്കാമായിരുന്നു.
ആ അപ്പൊ പിന്നെ മമ്മിയോ?
മമ്മി വനിതാ വിഭാഗം.
ചന്ദ്രമല തടിച്ചിരിക്കുന്നല്ലോ.
ഇവിടുന്ന് അവിടുന്ന് ഭക്ഷണം കഴിക്കില്ലേ?
ഈ പെണ്ണൊരു വായാടിയാണെന്ന് തോന്നുന്നല്ലോ.
രണ്ടുപേരും മോശമല്ല.
അമ്മയും ഒട്ടും മോശമല്ല ചന്ദ്ര.
എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോകണം. ഞാൻ വൈകിട്ട് വരാം.
ആ, ചന്ദ്രന് വേണ്ടി ഞങ്ങൾ കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
വേണ്ട, പിന്നെ മതി.
ആ അതവിടെ വയ്ക്കും സരസ്വതി, ചന്ദ്രൻ ഇവിടെ തന്നെയുള്ള ആളല്ലേ.
അപ്പൊ ഞാൻ വൈകിട്ട് വരാം.
ദാ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോവാം.
വേണ്ട.
എന്താ രമണി ഇത്? ഇതൊരാൾക്ക് കൊടുക്കാനുള്ളതല്ലേ? അഴുക്കാക്കി കൊടുത്താൽ ചന്ദ്രൻ എന്ത് വിചാരിക്കും?
ഞാനിത് ചന്ദ്രേട്ടനുണ്ടായി കൊടുക്കട്ടെ.
ചന്ദ്രൻ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ലേ?
ചന്ദ്രേട്ടൻ എന്താ വീട്ടിൽ വരാത്തത്? ഡാഡി മമ്മി എന്നോട് തിരക്കുന്നത്. വാ ചേട്ടാ, നമുക്ക് വീട്ടിൽ പോവാം. എനിക്ക് ചന്ദ്രേട്ടനെ കാണാതിരിക്കാൻ വയ്യ.
ഞാൻ എല്ലാം ഡാഡിയോട് തുറന്നു പറയും.
വേണ്ട, കുട്ടി തീരെ ചെറുപ്പമാണ്.
പറയും, പറഞ്ഞേ പറ്റൂ.
രമണി വീട്ടിൽ പോയിക്കോളൂ, ഞാൻ നാളെ വരാം.
വരണം.
Of course.
അല്ല, ചന്ദ്രൻ എന്താ ഇവിടെ ഇരിക്കുന്നത്?
ഇവിടെ ആരെയും കാണുന്നില്ല.
ആര് പറഞ്ഞു? ഞങ്ങളൊക്കെ മുകളിലുണ്ട്. വാ, മോളിൽ പോവാ. ചന്ദ്രൻ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വീട്ടിൽ അന്വേഷിച്ചു വരുമായിരുന്നു.
ഓഫീസിൽ കുറച്ച് പെൻഡിങ് വർക്ക്.
കള്ളം പറയാതെ. ചീട്ടുകളിയിലെ ജോലി? ചീട്ടുകളി മാത്രമേ ഉള്ളൂ, അതോ മലേഷ്യയിൽ ഞങ്ങളെപ്പോലെ?
ഹലോ ചന്ദ്രൻ, വരൂ ഇരിക്കും. നിനക്കും ഇരിക്കാം കേട്ടോ ചന്ദ്രൻ. ഇതെന്റെ ഒരു ശീലമായി. ഇടയ്ക്കിടയ്ക്ക് ഇവളും കമ്പനി ചേരും. കുട്ടികളെ താഴെ വിട്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ അങ്ങ് കൂടും. You came at correct time.
വേണ്ട അങ്കിൾ.
ഓ, എന്റെ കൂടെ കുടിക്കുന്നതിനാണോ? അങ്ങനെയൊന്നുമില്ലെന്നേ, I am game.
കേട്ടോ ചന്ദ്ര, മലേഷ്യയിൽ ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ അടുത്ത് താമസിക്കുന്നവർ പാലാക്കാരാ. അവരച്ഛനും മക്കളും ഒന്നിച്ചിരുന്ന് മദ്യപിക്കും. കാണാൻ എന്ത് രസമാ.
ഓ, അത് കണ്ടാണോ നീയും തുടങ്ങിയത്?
പിന്നെ അവിടെ എല്ലാവരും അങ്ങനെയല്ലേ?
കണ്ടോ കണ്ടോ ചന്ദ്ര, ഇത് സ്ത്രീകളുടെ മാത്രം കഴിവാണ്. ഓരോന്നിനും ഓരോ എക്സ്ക്യൂസ്. ഇവൾ എന്നെക്കായാലും കൂടുതൽ കുടിക്കുമെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ വിശ്വസിക്കും.
നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചന്ദ്രനോട് പറയുന്നത്? ചന്ദ്രന് നിങ്ങൾ നന്നായിട്ട് അറിഞ്ഞൂടെ?
അതിരിക്കട്ടെ. You want beer?
No uncle.
ഞാൻ നിർബന്ധിക്കുന്നില്ല. I really appreciate your will. അത്ര ചെറുപ്പത്തിൽ.
ചന്ദ്രൻ എന്താ ചെറുപ്പം? പെണ്ണ് കെട്ടില്ലെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ? എന്താ തീരുമാനത്തിൽ വല്ല മാറ്റമുണ്ടോ?
ഉം നീ അതും ഇതും പറയാതെ പോയി ഊണ് വിളമ്പ്. ചന്ദ്ര, നന്ദി വാക്ക് പറയുകയെന്ന് വിചാരിക്കരുത്. മക്കളുടെ ഓരോ എഴുത്തു വരുമ്പോഴും ഞങ്ങൾ അവരുടെ കൂട്ടത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സുരക്ഷിതത്വം ചന്ദ്രന്റെ കൂടെ അവർക്കുള്ളതായി ഞങ്ങൾക്ക് തോന്നാറുണ്ട്.
ചന്ദ്രനോട് എന്തിനാ നന്ദി പറയുന്നത്? അനിയത്തിമാരായിട്ട് വേറെ ആരാ ഉള്ളത്?
ആ, by the by, how is Kamalam?
കമലച്ചേച്ചിയും കുട്ടികളും അടുത്ത ആഴ്ച വരുന്നുണ്ട്. ബ്രദറിൻലോ ഓൾ ഇന്ത്യ ടൂറിൽ.
ആ, നീ താഴെ പോയി എന്തെങ്കിലും കഴിക്കാനെടുക്ക സരസ്വതി, ഞങ്ങൾ ഇതാ വരുന്നു.
ഡാഡി,
എന്താ മോളെ? Come on, tell me.
ഒന്നുമില്ല.
മോളെ ഡാഡിയുടെ കൂടെ നടക്കാൻ വരുന്നോ?
ചേച്ചി,
മോളെ പുറത്തു പോ.
ഞാൻ പറയുന്നത് അനുസരിക്കുന്ന മോക്ക് നല്ലത്.
വയ്യ മമ്മി.
നിന്റെ ഭാവി നീ ഓർക്കുന്നുണ്ടോ?
Mummy please.
മോളെ, നീ ചെറുപ്പമാ. അറിയാതെ പറ്റിയ തെറ്റ് തിരുത്തുന്നതിന് അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യാം. അത് ദൈവം പോലും പൊറുക്കും. നാട്ടുകാരിതറിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും മോളെ? നാളെ രാവിലെ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകും. ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മോളതിൽ ഒട്ടും ദുഃഖിക്കണ്ട.
ഞാൻ ഒരിടത്തും വരില്ല. മരിച്ചാലും മമ്മി പറയുന്ന അനുസരിക്കില്ല.
നിന്നെ ഞാൻ നീ പറഞ്ഞാൽ അനുസരിക്കില്ലല്ലേ? നിന്നെ ഞാൻ നീ വരില്ലല്ലേ? നിന്നെ ഞാൻ കൊല്ലും.
നിർത്ത സരസ്വതി, എന്താ ഇത്? നിർത്താൻ കടന്നു പോകാനാ പറഞ്ഞത്.
തല്ലിയല്ല, ഇവിടെ കൊല്ലുക വേണ്ടത്.
പോകാൻ മോളെ.
ഇത്രയും വലിയ ക്രൂരനാണ് നീയെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. മറ്റാരായിരുന്നാലും ഞാൻ സഹിച്ചേനെ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
എനിക്കൊരു തെറ്റുപറ്റി, മനഃപൂർവ്വമായിരുന്നില്ല. ഇനിയിപ്പോ മാപ്പ് ചോദിക്കുന്നതിലും അർത്ഥമില്ല.
രമണിയുടെ പ്രായം ചന്ദ്രൻ അറിയാമല്ലോ. അവൾക്കത് മനസ്സിലാവുന്നില്ല. വൃത്തികെട്ട നിന്നെ ഇപ്പോഴും അവൾ സ്നേഹിക്കുന്നു. രമണിയുടെ അച്ഛൻ ഇവിടെ വരാത്തെന്താണെന്ന് ചന്ദ്രൻ അറിയാമല്ലോ. നിന്നെ അത്രയ്ക്ക് വിശ്വസിച്ച് കുറ്റബോധം കൊണ്ട്
ഞാൻ എന്തു പറഞ്ഞാലും എന്റെ തെറ്റിന് പരിഹാരമാവില്ല.
അവൾ നിന്നെ മാത്രമേ വിവാഹം ചെയ്യൂന്ന് പറയും. എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിക്കാമെന്ന് വെച്ചാൽ ആ നിമിഷം മരിക്കുമെന്ന്.
ഞാനൊന്ന് പറഞ്ഞു നോക്കാം.
വേണ്ട, നീ ഇനി അവളോടൊന്നും സംസാരിക്കണ്ട. ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി. നീ അവളെ കാണരുത്. കുറച്ചുകാലം നിന്നെ കാണാതിരുന്നാൽ രമണിയുടെ മനസ്സ് മാറിയേക്കും.
ശരി, ഞാൻ മാറി നിൽക്കാം.
രമണി, മമ്മി പറയുന്നത് അനുസരിക്കൂ, അത് മാത്രമേ ഉള്ളൂ രക്ഷ.
ഞാനിവിടെ കഴിയാ മരിക്കുന്നത് വരെ.
രമണി വീട്ടിലേക്ക് പോകൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഇല്ല, ഞാൻ പോവില്ല. ആര് പറഞ്ഞാലും അനുസരിക്കില്ല. ചേട്ടനെങ്കിലും എന്നോട് ദയ കാണിക്കും.
രമണി, ഇത്തരം കാര്യങ്ങൾ സാധാരണമാണ്. എനിക്കും നിനക്കും.
ശരി, ഞാൻ പോകാം. പക്ഷേ നമ്മുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ചേട്ടനും അമ്മയ്ക്കോ കഴിയില്ല.
എന്താ?
എത്ര പറഞ്ഞിട്ടും അവൾ അനുസരിക്കുന്നില്ല. നിങ്ങൾക്കൊന്ന് അവളോട് പറഞ്ഞൂടെ? എത്ര നേരമായി തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും നിർത്തിക്കൂടെ?
You get out. ഹോ. മോളിന്ന് എന്തെങ്കിലും കഴിച്ചോ? ഇന്നലെയോ? പോയി എന്തെങ്കിലും കഴിക്കൂ. വരൂ മോളെ, വരൂന്ന്. ആ, that's my girl. മോള് കുഞ്ഞായിരുന്നപ്പോ ഡാഡി ഉരുള ഉരുട്ടി തരുമായിരുന്നു. ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ? മോക്ക് ചന്ദ്രനെ അത്രയ്ക്ക് ഇഷ്ടമാണോ? ഉം, കഴിച്ചു തുടങ്ങാം. എന്നിട്ട് മറുപടി പറഞ്ഞാൽ മതി. നിങ്ങളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയത് അച്ഛന്റെ തെറ്റാണ്. പക്ഷേ അതിന് ഇത്ര വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തില്ല. ചന്ദ്രനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ മോളാണോ ഇപ്പൊ ഈ ചെറിയ കാര്യത്തിന് കരയുന്നത്? ആ, കുട്ടികളെ പോലെ ആവാതിരുന്ന് ഊണ് കഴിക്കും മോളെ. അല്പം മുൻപ് ഞാൻ ചന്ദ്രനെ കണ്ടു. വരുന്ന ആഴ്ചയിൽ നിങ്ങളുടെ വിവാഹം നടക്കും. വളരെ കുറച്ചാളുകളെ മാത്രമേ വിവാഹത്തിന് ക്ഷണിക്കുന്നുള്ളൂ. എന്റെ മോക്കത് ഇഷ്ടമാകുമോ?
മമ്മി വിവാഹത്തെ നന്നായി എതിർത്തതാണ്. എന്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഡാഡി സമ്മതിച്ചത്. വിവാഹം നടക്കുമ്പോൾ എനിക്ക് പതിനാറും ചന്ദ്രേട്ടൻ മുപ്പത്തഞ്ചുമായിരുന്നു പ്രായം. എന്റെ ഹീറോ ആയിരുന്നു ചന്ദ്രേട്ടൻ. ഞാൻ വായിച്ചിട്ടുള്ള പല കഥകളിലെയും പെൺകുട്ടികളെ പോലെ എന്റെ ഗർഭത്തെ ഞാൻ അതിരിട്ട് സ്നേഹിച്ചു. എനിക്കൊരു കുട്ടി പിറക്കുന്നത്, അവനെ താലോലിക്കുന്നത് എല്ലാം ഞാൻ സ്വപ്നം കണ്ടു.
Take it easy Ramani. ആദ്യ ഗർഭം അലസിപ്പോവുക എന്നത് പലർക്കും സാധാരണമാണ്. ശരീരം സൂക്ഷിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇത് സംഭവിക്കുന്നത്.
അതിന് രമണി ഇവിടെ ജോലിയൊന്നും ചെയ്യാറില്ലല്ലോ ഡോക്ടർ.
ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ആദ്യം മുതൽക്കേ ഞാൻ ചെക്കപ്പ് ചെയ്യാം. ഞാൻ ഇറങ്ങട്ടെ.
നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ആദ്യത്തേത് അബോർട്ടായി പോയാൽ കല്യാണം കഴിഞ്ഞ ആർക്കും ദുഃഖം തോന്നും. പക്ഷെ ഇത്ര ചെറുപ്പത്തിലെ നീ ഇങ്ങനെ വയറുന്തി നടക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്.
എന്തോ അതിനുശേഷം ഞാൻ ഗർഭം ധരിച്ചിട്ടില്ല. ആ മോഹവും അങ്ങനെ തളർന്നു പോയി.